Hi hello welcome back to S T fashion. ഇന്ന് നമ്മൾ പതിവ് പോലെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതുവരെ നമ്മൾ ഓഫറാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവേക്ക് എന്താണ് കുറച്ച് മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്കപ്പോൾ ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. നമ്മൾ ഇന്നും ഒരു ഓഫർ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം എന്താണ് എല്ലാ കളേഴ്സിലും എല്ലാ സൈസും നമുക്ക് ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല. അപ്പം ഞാൻ ഓരോന്നിൻ്റെ സൈസ് പറഞ്ഞ് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ സൈസ് കൂടെ മെൻഷൻ ചെയ്ത് പോവുക. അതുപോലെ ഒരു ഐറ്റം ആണ് വേണ്ടുന്നതെങ്കിലും ഒരു രണ്ട് മൂന്ന് ഐറ്റത്തിന്റെ ഒരു കളേഴ്സ് നമുക്ക് പിക്കിട്ട് തരിക. അതിലേതെങ്കിലും അവൈലബിൾ ആണോ എന്ന് തിരക്കിയതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം എന്താണ് കുറച്ചധികം കാണിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ എല്ലാം എന്താണ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഇതൊരെണ്ണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. നമ്മുടെ വീഡിയോസിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം ആണ് ഈ ഒരു ഐറ്റം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്താണ് അത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഓരോന്നും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ വീഡിയോസ് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞ് തന്നെയാണ് പോകുന്നത്. എല്ലായിടും എന്താണ് എല്ലാം കൂടെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പിരിച്ചിട്ട് കാണിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമേ, അതുകൊണ്ടിട്ടാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇത് വന്നിട്ട് മീഡിയം ആണ് സൈസ്. നമുക്ക് medium, large, X L, double X L ഇങ്ങനെ കണ്ടുപോകാമേ. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ഇത് വന്നിട്ട് മീഡിയം ആണ്. നമ്മൾ ആദ്യം കാണുന്ന മീഡിയം ആണ്. മീഡിയത്തിന്റെ സൈസുകൾ ഞാൻ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരു ഓഫറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇതാണ് ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ടാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. നമുക്കിതിൽ അവൈലബിൾ ആവുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിലിങ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം മീഡിയത്തിന്റെ ബോട്ടം ആണ് കേട്ടോ ഇത്. ഇത്രയും വിഡ്ത്തും ലെങ്തും ഒക്കെ ഉള്ളതാണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പതാണ്, ഫോർട്ടി ആണ്. ദുപ്പട്ട വന്നിട്ട് നല്ലൊരു കോട്ടൺ തന്നെയാണ്, സോഫ്റ്റ് കോട്ടൺ ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഇതാണ് പ്രിന്റ് വരുന്നത്. ദുപ്പട്ടയുടെ പ്രിന്റ് വരുന്നത് ഇതാണ്. പിങ്ക് ഷെയ്ഡാണ്, പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതൊരു ഈദ് ഓഫറാണ്. നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇനി ഞാൻ ഓരോന്നും കളേഴ്സ് കാണിച്ച് കാണിച്ച് പോകാം.
നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. മീഡിയം ആണ് സൈസ് വരുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നമ്മുടെ വീഡിയോസിൽ തന്നെ ഇതിന്റെ നമ്മുടെ ചാനലിൽ തന്നെ ഇതിന്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് ഡീറ്റെയിലിംഗ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കാണാം. നെക്സ്റ്റ് വരുന്ന ഇതാണേ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ടയുടെ പ്രിന്റുകളൊക്കെ നല്ല നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും, അതുകൊണ്ടിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെ ഒരു ഷെയ്ഡാണ്. ഇതെല്ലാം മീഡിയം ആണ് സൈസ് വരുന്നത്. ഞാൻ ലാർജ് എടുത്ത് തുടങ്ങുമ്പോൾ ലാർജ് പറയാം കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ നല്ലൊരു പ്രിന്റിലാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സൈസ് കൂടെ പറഞ്ഞിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ പിക്ക് ഇടുമ്പം തന്നെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതൊക്കെ മീഡിയം ആണ് സൈസ് വരുന്നത്. മീഡിയത്തിൽ നമുക്ക് കുറച്ചധികം കളേഴ്സ് ഉണ്ട് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് കളറാണ്, ബ്ലൂ. ഇതാ ഇങ്ങനെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ നമുക്ക് എക്സൽ ഒക്കെ സോൾഡ് ഔട്ട് ആണ് കേട്ടോ. ഇതിൻ്റെ എക്സൽ നമുക്ക് അവൈലബിൾ അല്ല. ഇത് മീഡിയം ആണ് സൈസ് വന്നിട്ട്. ഇതെല്ലാം മീഡിയം ആണ്. ഇപ്പൊ കാണിക്കുന്ന എല്ലാം മീഡിയം ആണ്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ബോട്ടം വരുന്ന ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്ന ഇങ്ങനെയാണ്. ദുപ്പട്ടയൊക്കെ എന്താണ് നിവർത്തി കാണുമ്പോൾ നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. എല്ലാം നിവർത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നല്ലൊരു പ്രിന്റാണ് ഇതിന്റെ ദുപ്പട്ട. ഇതൊക്കെ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓരോ പീസ് വീതമൊക്കെ കാണുള്ളൂ കേട്ടോ. കളേഴ്സ് ഒന്നോ രണ്ടോ പീസ്, അതിലധികം വരില്ല കേട്ടോ. ഈ ഒരു ഐറ്റം തന്നെ ഇതിപ്പോ ഒരു പീസേ കാണത്തുള്ളൂ. അങ്ങനെ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ top, bottom, dupatta. Next colour വരുന്ന ഇതാണേ. ഇതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പീസ് വീതം മാത്രമേ കാണുള്ളൂ കേട്ടോ. പക്ഷെ ഐറ്റം മീഡിയത്തിലൊക്കെ കളേഴ്സ് ഒരുപാടുണ്ട്. പക്ഷെ എന്താണ് പീസ് ഒരേ കളറിലുള്ള ഒരുപാട് കാണത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇത് വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് നമ്മളൊരു ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇതൊക്കെ നല്ലൊരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഇതെല്ലാം നമുക്കെല്ലാം പോയതാണ്. ഇതിലൊക്കെ മീഡിയത്തിൽ മാത്രമേ ഇതിന്റെയൊക്കെ കളക്ഷൻ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരൊറ്റ ടൈം മാത്രമേ തരുന്നുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ലെങ്ത് ആയി പോവും, അതുകൊണ്ടിട്ടാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതാ ഇത്രയാണ് നമുക്ക് മീഡിയത്തിൽ വന്നിട്ടുള്ള കളക്ഷൻസ്, ഇത്രയാണ് കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഒപ്പം ഞാൻ പറഞ്ഞല്ലോ മീഡിയമാണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സുകൾ ആദ്യം ആദ്യം സെൻഡ് ചെയ്യുക. അങ്ങനെ ഒരു മൂന്നാല് പിക്ക് ഇടുക. അപ്പൊ എന്തായാലും അതിലൊരു രണ്ട് പിക്കെങ്കിലും രണ്ട് ഐറ്റമെങ്കിലും നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആവും കേട്ടോ. ഇത് വന്നിട്ട് ഇനി മുതൽ ഇനി അങ്ങോട്ട് കാണുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. ഇത് നമ്മൾ ഏതാണ് സൈസ് ലാർജ് ആണേ. നെക്സ്റ്റ് വന്നിട്ട് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരും.
Top, bottom, dupatta. ഇത് ലാർജ് ആണ് കേട്ടോ സൈസ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന എല്ലാം ലാർജ് ആണ്. ഇനി എക്സൽ നമ്മൾ കാണിച്ചു തുടങ്ങുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഇതൊക്കെ ലാർജ് ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ റേഞ്ചിലാണ് കേട്ടോ ഇന്നിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഈദ് ഓഫറായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഐറ്റം വേണ്ടുന്നവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഞാൻ ഒരുപാട് ടൈം കളയാതെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ. ഇതൊക്കെ നമുക്ക് ലാർജിലൊക്കെ ഒരു പീസ് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ ഈ ഒരു കളേഴ്സൊക്കെ. ഇതാണേ, ലാർജാണ് സൈസ് വരുന്നത്. വെറും മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്നത് ഇതാണ് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ ലാർജാണ് സൈസ്. ഇതൊക്കെ നമ്മൾ മീഡിയത്തിലും ചില കളേഴ്സ് മീഡിയത്തിലും കണ്ടിട്ടുള്ളതാണ്. എങ്കിലും മീഡിയത്തിലും ലാർജിലും എക്സലിലും അങ്ങനെ അവൈലബിൾ ആവുന്ന ഐറ്റം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ തന്നെ സെപ്പറേറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇതാ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതിൻ്റെയൊക്കെ ദുപ്പട്ടയൊക്കെ നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഒറ്റ പീസ് മാത്രമേ ഇതൊക്കെ അവൈലബിൾ ഉള്ളേ. ലാർജാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനി നമ്മൾ കാണുന്നത് എക്സൽ ആണ് കേട്ടോ സൈസ്. എക്സൽ വന്നിട്ടുള്ളതാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. അപ്പോൾ നിങ്ങളൊരു മൂന്നാല് കളേഴ്സ് പിക്ക് ഇടുക ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആവും കേട്ടോ. എക്സൽ ആണ് ഞാൻ കാണിക്കുന്ന സൈസ്. എക്സൽ ഇതിൻ്റെ ഒരു പീസ് അവൈലബിൾ ആണ്. ബോട്ടം, ദുപ്പട്ട. എക്സൽ ആണ് സൈസ്.
നെക്സ്റ്റ് വരുന്ന ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ പ്ലേസ് ചെയ്തോ കേട്ടോ. എക്സൽ ആണ് സൈസ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. വെറും മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ബോട്ടം, ദുപ്പട്ട. എക്സൽ സൈസിലാണ് കേട്ടോ ഇതൊക്കെ അവൈലബിൾ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ദാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട ഇതെല്ലാം എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ എടുക്കുമ്പോൾ ഞാൻ പറയൂ കേട്ടോ. ദുപ്പട്ട ഇത്രയും കളേഴ്സാണ് കേട്ടോ നമുക്ക് എക്സൽ അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് ഇനി നമ്മൾ കാണുന്നത് ഡബിൾ എക്സൽ വരുന്നതാണ് കേട്ടോ. ഡബിൾ എക്സൽ നമുക്ക് ഐറ്റം കുറവാണ്. ഇത് ഡബിൾ എക്സൽ വന്നിട്ടുള്ളതാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ നമുക്ക് ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നതാ ഇത്. ഇത് നമുക്ക് ഇതിൻ്റെ നമുക്ക് രണ്ട് പീസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഡബിൾ എക്സൽ ആണേ വന്നിട്ട് ഇതാ ഇതാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. അപ്പൊ ഇതാണ്, സോറി, ഇത് എക്സൽ ആണ് കേട്ടോ. ഓക്കെ, ഇതിന് ഡബിൾ എക്സൽ നമുക്ക് ഒരു പീസ് ഉണ്ട്, ഒറ്റ പീസേ ഉള്ളൂ. ഇതാ ഇത്രയും. ഈ ഒരു മൂന്ന് ഐറ്റം മാത്രമാണ് നമുക്ക് ഡബിൾ എക്സലിൽ ഉള്ളത്. അപ്പം എന്താ പറയാ, medium, large, X L, double X L സൈസസിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആവുന്നത്. അപ്പം ഇന്ന് നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിലേതേലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ഒരുപാട് ലാഗാക്കാതെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നമുക്ക് ഓഫർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആവും ഒന്ന്. അത് മാത്രമല്ല, നമുക്ക് ഈ കാണിക്കുന്ന ഓരോ കളർ ഓരോ കളേഴ്സിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ് മാത്രമാണ് അവൈലബിൾ ആവുന്നത്. അപ്പം എന്താണ്, ഒന്ന് നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട ഒന്ന് ഒരു കളർ ആദ്യം അയക്കുക, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് തേർഡ് അങ്ങനെ വെച്ചിട്ട് അയക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒന്ന് രണ്ടെണ്ണം അവൈലബിൾ ആവും. ഓക്കെ, അപ്പം നമ്മൾ പ്രൈസ് പറഞ്ഞല്ലോ, വെറും മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ആവുന്നത്. അപ്പം നിങ്ങൾ എന്താ പറയാ, ഓർഡർ പ്ലേസ് ചെയ്യുക പെട്ടെന്ന് തന്നെ കേട്ടോ. Okay, thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം.